മോദിയുടെ ഗ്യാരണ്ടി പാഴ്വാക്കു മാത്രമെന്ന് വി എം സുധീരൻ. തൃശൂരിൽ യു ഡി എഫ് പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മണിപ്പൂരിൽ ജനാധിപത്യ മതേതര മൂല്യങ്ങൾ ചവിട്ടി അരയ്ക്കപ്പെട്ടപ്പോൾ, ജനജീവിതം തകർക്കപ്പെട്ടപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കാൻ തയ്യാറാകാത്ത നരേന്ദ്രമോദി ഇപ്പൊ കേരളത്തിൽ വന്ന് നിരങ്ങിയിട്ട് ഒരു പ്രയോജനവും. മോഡിയുടെ ഗ്യാരണ്ടിയുടെ കാപട്യം അതെല്ലാം തിരിച്ചറിയുന്നുണ്ട്. വിശ്വാസ്യത ജനമധ്യത്തിൽ തകർന്നിരിക്കുക. ചുരുക്കി പറഞ്ഞാൽ, രാജ്യത്തെ സാധാരണക്കാരനെ വിസ്മരിച്ച്, പാവങ്ങളെ വിസ്മരിച്ച് ഈ സർക്കാർ, മോഡി സർക്കാർ നിലകൊള്ളുന്നത് സമ്പന്ന ശക്തികൾക്ക് വേണ്ടിയാണ്, അദാനിമാർക്ക് വേണ്ടിയാണ്.
കഴിഞ്ഞ പത്തു വർഷമായി ഗ്യാരണ്ടികൾ മാത്രം പ്രഖ്യാപിച്ച് നാട്ടുകാരെ വിഡ്ഢികളാക്കിയ മോദി തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് വീണ്ടും ഗ്യാരണ്ടിയുമായി എത്തിയിരിക്കുകയാണെന്ന് മുൻ K P C C president V M Sudheeran. വിദേശത്തുള്ള കള്ളപ്പണം ഇന്ത്യയിൽ കൊണ്ടുവന്ന് ജനങ്ങൾക്ക് വിതരണം ചെയ്യുമെന്ന് ഗ്യാരണ്ടി നൽകി. പെട്രോളിന് വില കുറയ്ക്കുമെന്നും തൊഴിലില്ലായ്മ തുടച്ചു നീക്കുമെന്നും ഗ്യാരണ്ടി പറഞ്ഞ് അധികാരത്തിലെത്തിയ മോദി ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയെ ദയനീയ അവസ്ഥയിലേക്ക് എത്തിച്ചു എന്നും സുധീരൻ വ്യക്തമാക്കി.
സ്വാതന്ത്ര്യത്തിന്റെ ഫലമായി നേടിയെടുത്ത ജനാധിപത്യ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നമ്മുടെ ഭരണ സംവിധാനം, പാർലമെന്ററി സിസ്റ്റം ഇന്ന് തകർച്ചയിലെത്തി തകർച്ചയിലെത്തിയിരിക്കുന്നു. പ്രധാനമന്ത്രിയെ വിമർശിച്ചാൽ വിമർശിക്കുന്ന ഭാഗങ്ങൾ സഭാരേഖകളിൽ നിന്നും നീക്കം ചെയ്യുക, വിമർശിക്കുന്നവരെ സഭയിൽ നിന്നും പുറത്താക്കുക. പ്രധാനമന്ത്രിയെ വിമർശിച്ചു, രാഹുൽ ഗാന്ധിയെ ലോക്സഭയിൽ നിന്നും പുറത്താക്കി.
മോദിയുടെ മറ്റൊരു പതിപ്പായ പിണറായി സർക്കാരിനെതിരെയും തെരഞ്ഞെടുപ്പിൽ ജനം വിധിയെഴുതും. തൃശൂരിൽ വൻ ഭൂരിപക്ഷത്തിൽ കെ മുരളീധരൻ വിജയിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു.
ഈ രീതിയിൽ ജനദ്രോഹപരമായ നടപടികളുമായി, നയങ്ങളുമായി പോകുന്ന നരേന്ദ്രമോദി മുതലാളിത്ത ശക്തികളെ പ്രീണിപ്പിക്കുമ്പോൾ കമ്മ്യൂണിസ കമ്മ്യൂണിസം കാറ്റിൽ പറത്തി മുതലാളിത്ത ആശയങ്ങളെ പ്രീണിപ്പിക്കുന്ന ഈ ഗവൺമെന്റ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്, കേരളത്തിന് അപമാനകരമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ടി എൻ പ്രതാപൻ എം പി അധ്യക്ഷനായി. സ്ഥാനാർത്ഥി കെ മുരളീധരൻ, മുസ്ലിം ലീഗ് ജില്ലാ president Muhammad Rasheed, Therambil Ramakrishnan, Jose Valloor, M P Vincent, K R Girijan, Thomas Unniyadan, C V Kuriakose, P R N Nambeesan എന്നിവർ സംസാരിച്ചു. C C T V news, Kecheri.